ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? ഇന്ന് നമുക്ക് നോമ്പിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ തരണ്ടേ? നിങ്ങളാരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു റോളാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. Kappa kandari roll. Kappa kandari roll നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോള് തന്നെയാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
Kappa kandari roll റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കപ്പ ചെറുതായി കൊത്തി അരിഞ്ഞ് വാഷ് ചെയ്തെടുത്തതാണ്. അതൊരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഇത് വേകുന്ന സമയത്തേക്ക് നമുക്കിതിനുള്ള ഒരു ചമ്മന്തി റെഡിയാക്കണം. അതിന് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് മൂന്നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കാന്താരി, മല്ലിയില, കറിവേപ്പില ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്. വിനീഗർ ഇല്ലെങ്കിൽ കുറച്ച് ലൈമ് ചേർത്താലും മതി. അപ്പം നമ്മുടെ കാന്താരി ചമ്മന്തിയും ഇവിടെ റെഡിയായി. കപ്പ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഇതൊരു ബൗളിലേക്ക് മാറ്റി അതിൽ നിന്നുള്ള വെള്ളം കുറച്ച് മാറ്റാം. ഒരു കുറച്ച് വെള്ളം ഉണ്ടാവുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ പൊട്ടറ്റോ ഇത് കപ്പ സ്മാഷ് ചെയ്ത് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഡ്രൈ ആയിപ്പോവും, ഭയങ്കര ഹാർഡാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് നല്ലവണ്ണം സ്മാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നമുക്ക് ഉപ്പ് പാകമാണോ എന്നുള്ളത് കപ്പ വെന്ത് കഴിയുമ്പം നോക്കാം. അപ്പം അതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. നമ്മളിപ്പോൾ കപ്പയൊക്കെ വേവിച്ചിട്ട് അതിനൊരു താളിപ്പിടുന്ന സമയത്ത് അതിലേക്ക് ഉണക്കമുളക് താളിച്ചിടാറുണ്ട്. അപ്പം ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നത്. എന്നാലേ കപ്പയ്ക്ക് എന്തെങ്കിലും ഒരു വികാരം വേണ്ടേ, അല്ലാതെ ഒന്നും ചേർക്കാതിരിക്കുമ്പം അതിനൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം നമ്മൾ ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഒരു സ്പ്രിംഗ് റോൾ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് സൈഡിൽ വെച്ച് നമ്മൾ സ്പ്രിംഗ് റോളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് പോലെ ഒരു ഒന്നൊന്നര സ്പൂൺ കപ്പ വെച്ച് കൊടുക്കാം. കപ്പ കയ്യിലാണെങ്കിലും സ്പൂണിലൊക്കെ ഒട്ടിക്കിടക്കും. അതുകൊണ്ട് ആ സ്പൂണൊന്ന് ഒരു വെള്ളത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ഒരു സൈഡിലൊന്ന് പരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് കാന്താരി ചമ്മന്തി ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കാന്താരി ചമ്മന്തി തീരെ എരിവില്ലാതെ ആക്കരുത്. എന്ന് വെച്ചാൽ കപ്പയും കൂടെ വരുമ്പം കുറച്ച് എരിവ് കിട്ടുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാന്താരി ചമ്മന്തിനെ ഈ കപ്പനെ കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്യുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ആ ഫോൾഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്പ്രിംഗ് റോൾ ഫോൾഡ് ചെയ്യുന്നത് പോലെ ഫോൾഡ് ചെയ്ത് അതിനെ ഒട്ടിച്ചെടുക്കാം. അതിനൊരു മൈദ ബാറ്ററി ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കപ്പ കാന്താരി റോളൊക്കെ റോൾ ചെയ്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിത് ഫ്രൈ ചെയ്യാനിടുകയാണ്.
അപ്പം നമുക്ക് ഇത് എണ്ണയിലിട്ട് രണ്ട് വശവും നല്ല ഒരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ കപ്പയും കാന്താരിയൊന്നും കഴിക്കാത്തവർക്കൊക്കെ ഈ ഒരു റോള് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സ്നാക്സായിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇത് പൊട്ടിച്ച് നോക്കുമ്പം തന്നെ കാണാം, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ കപ്പയുടെ നല്ലൊരു സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളിലെ ചമ്മന്തിയൊക്കെ കൂടുമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം എല്ലാവരും ഇതുവരെ നിങ്ങളാരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.